ഇന്ത്യയുടെ അതിർത്തിക്കടുത്ത് നിർണായകമായ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് ചൈന ഇപ്പോൾ. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് നൂറ്റി അമ്പത് കിലോമീറ്റർ അകലത്തിൽ ചൈനയുടെ അത്യാധുനിക ജെ ട്വന്റി സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചതായി റിപ്പോർട്ട്. മെയ് ഇരുപത്തിയേഴിന് ശേഖരിച്ച ഉപഗ്രഹ ചിത്രങ്ങളിലാണ് യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. സിക്കിമിനോട് ചേർന്നുള്ള ഷിഗാറ്റ്സെയിലെ വിമാനത്താവളത്തിലാണ് ആറ് ചൈനീസ് ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്ററുകൾ കണ്ടെത്തിയത്. ടിബറ്റിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഷിഗാറ്റ്സെയിൽ സൈനിക സിവിലിയൻ വിമാനത്താവളത്തിലെ ഫ്ലൈറ്റ് ലൈനിലാണ് ആറ് ഫൈറ്ററുകളുടെയും സാന്നിധ്യം ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വിമാനത്താവളങ്ങളിൽ ഒന്നായ ഷിഗാറ്റ്സെ പന്തീരായിരത്തി നാനൂറ്റിയെട്ട് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചിത്രങ്ങൾ പ്രകാരം ഒരു K J five hundred airborne early warning and control എയർക്രാഫ്റ്റും ദൃശ്യമാണ്. ചൈനയുടെ ഈ ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്റർ ചൈനയുടെ ഏറ്റവും നൂതനമായ പ്രവർത്തനക്ഷമതയുള്ള യുദ്ധവിമാനങ്ങളാണെന്നും ഇവ ചൈനയുടെ കിഴക്കൻ പ്രവിശ്യകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവയാണെന്നുമാണ് ടെക്നോളജി ആൻഡ് അനാലിസ്റ്റിക് അറ്റോൾ സോൾസ് എന്ന സ്വകാര്യ ഗവേഷണ കേന്ദ്രം അറിയിച്ചത്. ടിബറ്റിലെ വിമാനത്താവളത്തിൽ ഈ വിമാനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് അതിന്റെ സാധാരണ പ്രവർത്തന മേഖലയെ മറികടക്കുന്നതിന്റെ അടയാളമാണെന്നും പറയുന്നു. അതായത് ടിബറ്റിലെ ഷിഗാറ്റ്സെയിൽ ഈ വിമാനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് കാണുമ്പോൾ അവരുടെ സാധാരണ പ്രവർത്തന മേഖലകൾക്ക് പുറത്ത് ഇന്ത്യൻ അതിർത്തിക്ക് സമീപം ഒരു വിന്യാസത്തിന് അവർ തയ്യാറാകുന്നു എന്നതിന്റെ സൂചനയായി വേണം കരുതാൻ. ഇന്ത്യ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഫ്രഞ്ച് നിർമ്മിത മുപ്പത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങളുമായി ഇന്ത്യ ജെ ട്വന്റിയെ നേരിടും. നിലവിൽ എട്ട് റഫേലുകൾ യു എസ് വ്യോമസേനയുമായി അലാസ്കയിൽ വിപുലമായ വ്യോമാഭ്യാസത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. ചൈനയുടെ ജെ ട്വന്റി വിമാനങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്ന ഷിഗാറ്റ്സെ പശ്ചിമ ബംഗാളിലെ ഹസിമാരയിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ താഴെയാണ്. അവിടെ ഇന്ത്യ പതിനാറ് റഫേലുകളുടെ രണ്ടാമത്തെ സ്ക്വാഡ്രൺ ആസ്ഥാനമാക്കിയിട്ടുണ്ട്. ടിബറ്റിൽ ഇങ്ങനെ ജെ ട്വന്റി നിരീക്ഷിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ സിൻജിയാങ്ങിലെ ഹോട്ടാൻ പ്രിഫെക്ചറിലാണ് ജെറ്റുകൾ കണ്ടത്. എന്നിരുന്നാലും വാണിജ്യോപഗ്രഹ ചിത്രങ്ങൾ പകർത്തിയ ജെ ട്വന്റിയുടെ ഏറ്റവും വലിയ വിന്യാസത്തെയാണ് ഈ പുതിയ ദൃശ്യം പ്രതിനിധീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച ചെങ്ഡു ജെ ട്വന്റി അല്ലെങ്കിൽ മൈറ്റി ഡ്രാഗൺ അത്യാധുനിക സെൻസറുകളും മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ വരെ ആക്രമിക്കാൻ ശേഷിയുള്ള പി എൽ ഫിഫ്റ്റീൻ പോലെയുള്ള ചൈനയുടെ അത്യാധുനിക എയർ ടു എയർ മിസൈലുകളും കൊണ്ട് സജ്ജീകരിച്ചതാണ്. അതായത് കഴിഞ്ഞ അഞ്ചു വർഷമായി ടിബറ്റിലും ഇന്ത്യക്ക് സമീപമുള്ള മറ്റു പ്രദേശങ്ങളിലും ചൈന അതിന്റെ വ്യോമശക്തി സ്ഥിരമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ചൈനയുടെ ഈ ബിൽഡപ്പിൽ പുതിയ എയർബേസുകളും നവീകരിച്ച അടിസ്ഥാന സൗകര്യങ്ങളും വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. ജെ ട്വന്റി എച്ച് സിക്സ് ആണവശേഷിയുള്ള ബോംബർ വിമാനങ്ങൾ ചൈന താൽക്കാലികമായി ഈ പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നു. കഠിനമായ ഷെൽട്ടറുകൾ ചേർക്കുകയും റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ദീർഘദൂര ഉപരിതല ആകാശ മിസൈൽ സംവിധാനം വിന്യസിക്കുകയും ചെയ്യുന്നതുൾപ്പെടെ എയർബേസുകൾ ഗണ്യമായി ഇന്ത്യയെ നവീകരിച്ചുകൊണ്ട് പ്രതികരിച്ചിരിക്കുകയാണ്. സ്റ്റെൽത്ത് പ്ലാറ്റ്ഫോമുകൾ ട്രാക്ക് ചെയ്യാൻ കഴിവുള്ള എസ് ഫോർ ഹൺഡ്രഡ് യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനീസ് യുദ്ധവിമാനങ്ങളെ തടയാൻ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ചൈനയുടെ ഈ അത്യാധുനിക ജെ ട്വന്റി ഫൈറ്റർ ജെറ്റിനെ പറ്റി ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക, കമന്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.